Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന patharamattu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ നാലാം സ്ഥാനത്താണ് ഈ പരമ്പരയുള്ളത്. പരമ്പരയിൽ ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. അനി തൻ്റെ ആരാധിക ആരാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നോട്ട് പോവുകയും ഇതേ തുടർന്ന് തൻ്റെ കവിതകളെക്കുറിച്ചുള്ള കാര്യം നന്ദുവിനോട് പറയുകയും ചെയ്യുന്നു. ഇരുവരും കാര്യം മുന്നോട്ട് കൊണ്ടുപോയതിനെ തുടർന്നാണ് അനിക്ക് തൻ്റെ ആരാധികയേക്കാൾ ഇഷ്ടം മറ്റാരെയുമല്ല നന്ദുവിനെയാണ് എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. ഈ കാര്യം തിരിച്ചറിയുന്ന നമ്മുടെ അനി ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ നന്ദുവിനെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിൽ നന്ദുവും നന്ദുവിൻ്റെ ആരാധികയും അടുത്തു വരുന്നത് കാണാൻ ഇടയാകുന്ന നമ്മുടെ നന്ദു ആകെ മാനസികമായി തകർന്ന് പോവുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തൻ്റെ മനസ്സിലുള്ള വിഷമത്തെപ്പറ്റി തിരിച്ചറിയുകയാണ് നന്ദു. ഒടുവിൽ തനിക്കും അനിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് നന്ദു. പക്ഷേ തനിക്ക് അനിയെ നഷ്ടമാവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ശ്രമിക്കുമ്പോഴാണ് നന്ദുവിനെ ഞെട്ടിച്ചുകൊണ്ട് അനി മുന്നിലേക്ക് കടന്നു വരുന്നതും തൻ്റെ സ്നേഹം തുറന്നു പറയാൻ തയ്യാറാകുന്നതും. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളയുകയാണ് നമ്മുടെ നന്ദുവിനെ. Do like, share and subscribe.